ദോശയിലേക്കും ചട്നിയിലേക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു തക്കാളി ചട്നി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റുകളിൽ എപ്പോഴും പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നമുക്ക് ഇത് വേറൊരു അനുഭവമായിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഈ ഒരു രീതിയിൽ ചട്നി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ട്രൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു ചട്ടി നമ്മളൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു ഏഴോ എട്ടോ ചെറിയ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് എരിവിന് ആവശ്യത്തിന് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ, കരിഞ്ഞു പോകരുത്. വെളുത്തുള്ളി ചെറുതായി മൂത്ത് നിറക്കൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ രീതിയിൽ നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടുന്നതാണ്. ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് ഒരു സവാളയാണ്. ഒരു സവാളയുടെ പകുതിയാണ് ഞാനിവിടെ ചേർത്തെടുക്കുന്നത്. ഒരു വലിയ സവാളയാണ്, ചെറുതാണെങ്കിൽ മുഴുവനായിട്ട് ചേർത്തെടുക്കാം. ഇതിലേക്ക് ഒരു എട്ടോ പത്തോ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു ഒരു മിനിറ്റോളം വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറ്റൽ മുളക് എടുത്തുകൊണ്ട് തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതും കൂടെ ചേർത്ത് ഞാൻ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പിൽ താഴെ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഈ ഒരു മസാലയും അതുപോലെ തന്നെ തക്കാളിയും എല്ലാം കൂടെ ആ വെള്ളത്തിലൊന്ന് മിക്സായി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തക്കാളിയും ഉള്ളിയും ഒന്നും ഒരുപാട് വഴറ്റിയെടുക്കണ്ട. നമ്മൾ കുറച്ച് സമയം മാത്രം ഇതുപോലെ ഒരു ഒരു മിനിറ്റിൽ താഴെ മാത്രം നമ്മളൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. ശേഷം ചൂടാറിയതിനു ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒരു പേസ്റ്റ് പരുവത്തിൽ നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒരു പാത്രത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കുന്നുണ്ട്. ഒന്ന് കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലതായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമ്മുടെ ആവശ്യത്തിന്, നല്ല തിക്നെസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതിയാകും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കറിയുടെ രൂപത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തെടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ചും കൂടെ തിക്നെസ്സിൽ കഴിക്കുമ്പോഴാണ് ഇതിനൊന്നും കൂടി ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് സമയം നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ പോലെ തന്നെ കുറച്ച് സമയം ഒന്ന് തള തള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ല റാഗി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ടുള്ള റാഗി ദോശയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഹെൽത്തി റാഗി ദോശ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനുള്ള റെസിപ്പിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി കാണാൻ മറക്കല്ലേ. അപ്പോൾ ഏതൊരു ദോശയുടെ കൂടെ ആയാലും ഈ ഒരു ചട്നി അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Okay, bye.